അപ്പോൾ പ്രിയമുള്ളവരെ, ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മളെ വീട്ടിലുള്ള തെർമോക്ലോർ ഇതാ ഈ കാണുന്ന സാധനം ഒരിക്കലും വേസ്റ്റാക്കിയിട്ട് നിങ്ങൾ ഒഴിവാക്കണ്ട. ഇതുകൊണ്ട് നല്ല പശ ഉണ്ടാക്കാം. നമുക്ക് എവിടെ ചോറിനോ ആ ഭാഗത്ത് ഒട്ടിക്കാം, എവിടെ ഹോളുണ്ടോ അവിടെ ഒട്ടിക്കാം. അപ്പം ഞാൻ പിന്നെ വണ്ടിക്ക് കംപ്ലൈൻ്റ് ആയിട്ട് അത് റെഡിയാക്കണതാണ്. അപ്പോൾ ഇതെൻ്റെ വണ്ടി വിറക് പൊളിക്കാൻ പോണ വണ്ടിയാണ് അറിയാം. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ മുകൾ ഭാഗത്തുനിന്ന് ചോരുകയാണ്, കാരണം അവിടെ തുരുമ്പ് പിടിച്ചതായിട്ട്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ എം സിയിലൊക്കെ വെക്കാന്ന് വിചാരിച്ചാൽ അപ്പോൾ അപ്പോഴാണ് ഞാൻ ഈ ഒരു ഐഡിയ കണ്ട് ഇതുമാതിരി ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാധനം നമുക്കൊരു ചിലവില്ലാത്ത സാധനം. അതാ ഈ കാണുന്ന തെർമോക്കോളർ, ഇതുകൊണ്ടാണ് നമ്മൾ ഈ സാധനം ഉണ്ടാക്കിയിട്ടുള്ളത്. സിമ്പിളായിട്ട് എത്ര വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കട്ടില്ല. ഞാനൊരു സാമ്പിൾ എന്നുള്ള രീതിയിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ അതിന് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ഇത് ഞാൻ പെട്രോൾ കൊടുത്ത് വെച്ചതാണ്. ഞാൻ മരം മുറിക്കാൻ പോണ ആളാണ്, അതിൻ്റെ പരിപാടി ഉണ്ടാവുകൊണ്ട് പെട്രോൾ കൊടുത്ത് വെച്ചാണ്. അപ്പോൾ അത് ഞാനൊരു കാൽ ലിറ്റർ, അര ലിറ്റർ ലിറ്ററിൽ കാൽ ലിറ്റർ പെട്രോൾ എടുത്തിട്ട് സാധനം അതിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ദ്രവിക്കും. ദ്രവിച്ച് കഴിഞ്ഞ് അത് എന്താണ് പശയുടെ രൂപത്തിലായി മാറുകയാണ്. അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനുള്ള പരിപാടിക്ക് ഞാൻ ഈ സാധനം എടുത്തിട്ട് ഓരോ പീസ് പീസാക്കി നമ്മളത് അതിലിട്ട് വെക്കണതാണത്. അപ്പോൾ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ടുള്ളത് നോക്കിയാക്കണേ, സിമ്പിളാണ്. അതിൽ താത്തി കൊടുത്ത സാധനം ഓട്ടോമാറ്റിക്കായിട്ട് ആ സാധനം അതിൽ കിടന്ന് ദ്രവിക്കും. ദ്രവിച്ച സാധനം പശയായിട്ട് മാറുകയാണ്. സിമ്പിളായിട്ട് ഇതാ എത്ര പെട്ടെന്ന് വേണമെങ്കിലും നമുക്ക് കാര്യങ്ങൾ നടക്കാം. ഈ പശയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ വേറൊന്നുമില്ല, ഈ ഒരു പെട്രോള് മാത്രമാണുള്ളത്. ഇത് ഒന്ന് കുറച്ച് സ്പീഡ് കമ്മിയായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ രണ്ട് മാസം മുന്നേ കൊണ്ട് കൊടുന്ന് വെച്ച പെട്രോളായിരുന്നു. നല്ല പവറുള്ള പെട്രോളാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. എന്നാലും നല്ല ദമ്മിൽ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിഷയം എന്താ വെച്ചാൽ ഇത് നമ്മൾ ഇങ്ങനെ കുഴച്ച് എന്താണ് മാവ് കുഴക്കണ മാതിരി കുഴച്ച് എന്ന രീതിയിലാക്കിയിട്ടാണ് നമ്മളിത് കൊണ്ടുപോയി വെക്കുന്നത്. പക്ഷേ ഇത് സാധനം ടൈറ്റാകും. ടൈറ്റാകുമ്പോൾ എന്ത് ചെയ്യുക, ലേശം പെട്രോൾ ഒറ്റിച്ച് കൊടുക്കുക, അതിൽ മിക്സാക്കിയിട്ടാണ് സാധനം ചെയ്യേണ്ടത്. ഞാൻ എൻ്റെ ഡോറുമടക്കം കൊടുന്ന് വെച്ചു സാധനം ടെസ്റ്റ് ചെയ്ത്. അപ്പോൾ അത്രയും പവർഫുള്ള് സാധനമാണെന്ന് അർത്ഥം. പക്ഷേ ഇതിന് വേറെ കാര്യം തന്നെ, ഇപ്പം ഇട്ട് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് ഫുള്ള് കട്ട ഇതാവില്ല. നല്ല പവർഫുള്ള് പാറ പോലെ ഉറ ഉറക്കുന്ന രൂപത്തിലാണെങ്കിൽ ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള എയറൊക്കെ പോയിട്ട് ഫുൾ ടൈറ്റ്. ഇത് ഞാൻ ഒരു ദിവസം കൊണ്ടാക്കി. ഇത് എൻ്റെ വീടിൻ്റെ ഡോ എന്താണ് ഫ്രണ്ട് കട്ടിൽമുള്ളതാണ് അറിയാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് പരീക്ഷിക്കാം ആർക്കും ആണെങ്കിലും. ആർക്കാണ് നമ്മൾ വേസ്റ്റാക്കി പോണ സാധനം അതിന് ഇതിനിട്ട് ഭൂമിക്ക് ഭാരാക്കാതെ ഇത് ഈ ഒരു പരിപാടി ചെയ്ത് വീട്ടിൽ എന്ത് ഓള് എന്ത് കാര്യങ്ങളുണ്ടോ നിങ്ങളത് ചെയ്തോളും, നിങ്ങൾക്ക് സക്സസ്ഫുള്ളാവും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ എന്ത് തെറിവാണെങ്കിലും വിളിക്കാമെന്ന് അത്രയും ഗ്യാരണ്ടി തരാം. അത്രയും പവർഫുള്ളാണ് അറിയാം. ഞാൻ അപ്പോൾ അതുണ്ടല്ലേ, ഇത് ടെസ്റ്റ് ചെയ്തതാണ് ഈ കാണുന്നത്. ഇതാ സാധനൻ്റെ ഡോറിൻ്റെ മറ്റേ വണ്ടിയുടെ ഇത് കാണിച്ചിരുന്നില്ലേ, അത് ഫുൾ ഓക്കെ ആയി. ഇപ്പോൾ അത് നമുക്ക് നോക്കാറല്ല, ഇപ്പോൾ ചോർച്ചയില്ല ഒന്നുമില്ല, അത്രയും പവർഫുള്ളായിട്ടാണ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആവശ്യക്കാർ ഇത് ഒന്നും വേസ്റ്റാക്കാത്തത് ചെയ്തോളിയും. ഇത് നമ്മൾ തരുന്ന നമ്മൾ തരുന്ന ഗ്യാരണ്ടിയാണ്. ധൈര്യമായിട്ട് നിങ്ങൾ ചെയ്തോളി. കാരണം ഇതൊന്നും വേസ്റ്റായി കാണണം. എന്ത് ഹോളുകളുണ്ടോ അതൊക്കെ നല്ല സെറ്റപ്പായിട്ട് ചെയ്യാം. ഞാൻ ഇതുമായി ഇനിയിപ്പോൾ എൻ്റെ അടുത്ത വീഡിയോക്ക് ഞാൻ ഒരുപാട് തെർമോക്കോളർ കൊണ്ടുവന്നിട്ടിരിക്കണു. അത് ഞാനൊരു തോണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി അതിൻ്റെ തടക്കാൻ അതിൻ്റെ ഭാഗമായിട്ടുള്ളത് ഞാൻ കാണിച്ചു തരുന്നുണ്ട് പിന്നീട്. ഓക്കെ.